Hi guys, welcome back to jilzworld. ഇന്ന് ഞാനിവിടെ വന്നിരിക്കുന്നത് നമ്മുടെ തലയിലൊക്കെ ഉള്ള നരച്ച മുടി നമുക്ക് നാച്ചുറലായിട്ട് എങ്ങനെ കറുപ്പിക്കാൻ പറ്റുന്നുള്ളൊരു വീഡിയോ ആയിട്ടാണ്. പണ്ട് കാലത്തൊക്കെ പ്രായം കൂടുന്നതിനനുസരിച്ചാണ് മുടി നരച്ചു തുടങ്ങുന്നതായിട്ട് കാണുന്നത്. ഇന്ന് അതേപോലെയല്ല, കോളേജ് സ്റ്റുഡൻസിനും അതേപോലെ സ്കൂൾ സ്റ്റുഡൻസിന് പോലും തലയിലുള്ള മുടി നരച്ചതായിട്ട് കാണുന്നുണ്ട്. അത് ചിലത് ഹോർമോൺ ചേഞ്ചസ് ആയിരിക്കാം, അതുമല്ലെങ്കിൽ പ്രോട്ടീൻസിന്റെ അളവ് കുറഞ്ഞിട്ടായിരിക്കാം, അതുമല്ലെങ്കിൽ പാരമ്പര്യമായിട്ട് നരച്ചു തുടങ്ങുന്ന ഫാമിലിയിൽ വളർന്ന കുട്ടികളായിരിക്കാം. ഇതേതുമാവട്ടെ, ഇതേപോലെ നാച്ചുറലായിട്ട് നമുക്ക് വീട്ടിൽ തന്നെ തയ്യാറാക്കിയെടുക്കുന്ന ഈ പാക്ക് യൂസ് ചെയ്തിട്ട് നമുക്ക് എന്നേക്കുമായിട്ട് നമ്മുടെ നരച്ച മുടി നമുക്ക് നാച്ചുറലായിട്ട് തന്നെ കറുപ്പിക്കാനായിട്ട് പറ്റും. ഇത് യൂസ് ചെയ്യുന്നത് വഴി യാതൊരു വിധത്തിലുള്ള സൈഡ് എഫക്റ്റ് ഉണ്ടാവില്ല. ഈ ചെറിയ കുട്ടികൾക്കൊക്കെ യൂസ് ചെയ്യുന്ന സമയത്ത് നമ്മൾ കെമിക്കൽ ഡൈ യൂസ് ചെയ്യുകയാണെങ്കിൽ എത്രയും വർഷം നമ്മൾ യൂസ് ചെയ്യുന്ന സമയത്ത് വളരെയധികം ഹെൽത്ത് പ്രശ്നങ്ങൾ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഇതുവഴി നമുക്ക് മുടിയുടെ ലെങ്ത് കൂട്ടാനും അതേപോലെ തന്നെ നല്ല ബ്ലാക്ക് കളറാക്കി മാറ്റാനും സഹായിക്കും. അപ്പോൾ അതിന് വേണ്ട ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണ് നമുക്ക് വീഡിയോയിലൂടെ നോക്കാം. അപ്പോൾ ഈ neelayamariയുടെ പൗഡർ വെച്ചിട്ടാണ് ഞാൻ ഈ പാക്ക് റെഡിയാക്കി എടുക്കുന്നത്. ഈ പൗഡറൊക്കെ നമുക്ക് അടുത്തുള്ള ആയുർവേദ കടകളിൽ നിന്നൊക്കെ വാങ്ങിക്കാനായിട്ട് കിട്ടും. ആയുർവേദ കടകളിൽ നിന്ന് മാത്രമല്ല, സൂപ്പർ മാർക്കറ്റുകളിലും അതേപോലെ തന്നെ ഓൺലൈൻ ഷോപ്പുകളിലൊക്കെ നമുക്ക് വാങ്ങിക്കാനായിട്ട് കിട്ടും. പിന്നെ അടുത്തതായിട്ട് യൂസ് ചെയ്യുന്നത് ആര്യവേപ്പിലയുടെ പൗഡറാണ്. നമ്മുടെ തലയിലൊക്കെ ചൊറിച്ചിലും അതേപോലെ തന്നെ താരനൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ ഈ ചൊറിച്ചിലും താരനൊക്കെ മാറാനായിട്ട് ഈ ആര്യവേപ്പില വളരെയധികം സഹായിക്കും. മാത്രമല്ല തലയിലുള്ള പേനൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ കുറച്ചൊക്കെ റിമൂവ് ആവാനും സഹായിക്കും. അപ്പോൾ ഏതെങ്കിലും ഒരു പാത്രം എടുത്തതിന് ശേഷം അതിലേക്ക് 2 ടീസ്പൂൺ അളവിൽ neelayamariയുടെ പൗഡറും അതേപോലെ തന്നെ 1 ടീസ്പൂൺ അളവിൽ ആര്യവേപ്പിലയുടെ പൗഡറും ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ അതിലേക്ക് ഒരു സീക്രട്ട് ഇൻഗ്രീഡിയൻറ്റ് എന്ന് പറയുന്നത് നമ്മുടെ തലയിൽ തേക്കുന്ന സമയത്ത് ആ ബ്ലാക്ക് കളർ നമ്മുടെ മുടിയിൽ തന്നെ പിടിച്ചിരിക്കാനായിട്ട് ഒരു പിഞ്ചുപ്പ്, ഉപ്പിൻ്റെ അളവ് കൂടരുത്, ഒരു പിഞ്ചുപ്പും കൂടെ ചേർത്ത് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം കേട്ടോ. നമ്മൾ ഉപ്പ് ചേർക്കുന്ന സമയത്ത് വളരെയധികം ശ്രദ്ധിക്കണം, നമുക്ക് ഉപ്പ് കൂടുതലായിട്ട് പോകരുത്. ഒരു പിഞ്ചുപ്പ് മാത്രമേ നമ്മൾ ചേർക്കാനായിട്ട് പാടുള്ളൂ. കൂടുതൽ ഉപ്പ് ചേർക്കുകയാണെങ്കിൽ നിങ്ങളുടെ സംശയം ചിലപ്പോൾ കറക്റ്റായിട്ട് വരും, മുടിക്ക് വല്ല ഡാമേജസ് ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. കുറച്ച് മാത്രം ചേർക്കുകയാണെങ്കിൽ നമുക്ക് യാതൊരു വിധത്തിലുള്ള ബുദ്ധിമുട്ടുകളും ഉണ്ടാവില്ല. ഇപ്പം നന്നായിട്ട് തന്നെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ ഇളം ചൂടുള്ള വെള്ളം ഉപയോഗിച്ചിട്ടാണ് ഞാനത് മിക്സ് ചെയ്തെടുക്കുന്നത്. ആവശ്യാനുസരണം കുറേശ്ശെ കുറേശ്ശെയായിട്ട് ഒഴിച്ചു കൊടുക്കണം. നമുക്ക് കൂടുതലായിട്ടുള്ള ചൂട് വേണ്ട, നമുക്ക് കൈ തൊടുന്ന സമയത്ത് നമുക്ക് പാകത്തിനുള്ള ചൂട് മതി. അതിനനുസരിച്ച് നമുക്ക് നന്നായിട്ട് തന്നെ മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ കൂടുതലായിട്ട് വെള്ളം ഒഴിച്ച് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് വീണ്ടും പൗഡർ ചേർക്കേണ്ടി വരും. അപ്പോൾ നമുക്കത് ആവശ്യമില്ലാത്ത കുറേ പൗഡറുകൾ നഷ്ടമായി വരും. അപ്പോൾ അതിനെ കുറേശ്ശെ കുറേശ്ശെയായിട്ട് വെള്ളം ഒഴിച്ച് കൊടുത്ത് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. പിന്നെ ഫ്രണ്ട്സ്, നിങ്ങൾ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. മാത്രമല്ല അതിനടുത്തുള്ള ബെല്ലൈക്കൺ കൂടെ എനേബിൾ ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്യണം. എന്നാൽ മാത്രമേ ഞാനിടുന്ന പുതിയ പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ ഞാൻ ഇടുന്ന സമയത്തിന് നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. പിന്നെ ഒരുപാട് നല്ല നല്ല വീഡിയോസൊക്കെ ഓൾറെഡി ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്.
ആ വീഡിയോസൊക്കെ ഒന്ന് കണ്ടിട്ടില്ലാത്തവർ പോയി കാണണം. പിന്നെ hairdye പാക്ക് ഉണ്ടാക്കുന്ന ഒരുപാട് തരത്തിലുള്ള വീഡിയോസ് ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. നിങ്ങൾക്ക് ഏതാണ് അവൈലബിൾ ആയിട്ടുള്ളത്, ഏതൊക്കെ സാധനങ്ങളാണ് അവൈലബിൾ ആയിട്ടുള്ളത്, ഏതാണ് സ്യൂട്ടബിൾ ആയിട്ട് തോന്നുന്നതെങ്കിൽ നിങ്ങൾക്ക് അത് വെച്ചിട്ട് hairdye പാക്ക് റെഡിയാക്കി എടുക്കാവുന്നതാണ്. നിങ്ങളുടെ മുടി നല്ല ലെങ്ത് ഉള്ള മുടിയാണെങ്കിൽ നിങ്ങൾക്ക് ഇതിൻ്റെ പൊടിയുടെ അളവ് കൂടുതലായിട്ട് എടുത്താൽ മാത്രം മതി. ഇതേപോലെ ചെയ്യുകയാണെങ്കിൽ ബെസ്റ്റ് റിസൾട്ട് തന്നെ നമുക്ക് കിട്ടും. ഇപ്പം നന്നായിട്ട് തന്നെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. മിക്സ് ചെയ്തെടുത്തിട്ട് ഇതൊരു ഓവർനൈറ്റ് വെക്കേണ്ട ആവശ്യമൊന്നുമില്ല. വെറും 3-4 മിനിറ്റ് വെച്ചതിന് ശേഷം നമുക്ക് ഹെയറിൽ അപ്ലൈ ചെയ്യാവുന്നതാണ്. ഇപ്പോൾ ഇത് നല്ല കടും പച്ച കളറായിരുന്നല്ലോ. ഇപ്പം നമുക്ക് 3 മിനിറ്റിന് ശേഷം ഇതൊന്ന് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കുമ്പോൾ അതിൻ്റെ മുകൾ ഭാഗം ബ്ലാക്ക് കളറായിട്ട് വന്നിരിക്കുന്നു. ഈ സമയത്താണ് നമ്മൾ തലയിൽ അപ്ലൈ ചെയ്യേണ്ടത് കേട്ടോ. ഈ മിക്സ് ചെയ്യുന്നതിന് മുന്നേ തന്നെ നമ്മുടെ തലയിലുള്ള മുടിയൊക്കെ ചീകി വൃത്തിയാക്കി ഒതുക്കി ക്ലിയർ ആക്കേണ്ടതാണ്. പിന്നെ എണ്ണയില്ലാത്ത മുടിയിലാണ് ഇത് അപ്ലൈ ചെയ്ത് കൊടുക്കേണ്ടത്. ഈ സമയത്ത് തന്നെ അപ്ലൈ ചെയ്തിട്ട് നമ്മളൊരു ചുരുങ്ങിയത് ഒരു 2 മണിക്കൂറെങ്കിലും തലയിൽ അപ്ലൈ ചെയ്ത് ഏതെങ്കിലും ഒരു പ്ലാസ്റ്റിക് റാപ്പർ ഉപയോഗിച്ച് ഒന്ന് പൊതിഞ്ഞു കൊടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ ഡ്രൈ ആയി പോവില്ല. അങ്ങനെയാണെങ്കിൽ ബെസ്റ്റ് റിസൾട്ട് തന്നെ കിട്ടുകയും ചെയ്യും. ആദ്യത്തെ ദിവസങ്ങളിലൊക്കെ ഒരാഴ്ചയിൽ ഒരു 3 പ്രാവശ്യമായിട്ട് നമുക്കിത് ഹെയറിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുക. പിന്നീട് ദിവസങ്ങളിൽ ആഴ്ചയിൽ 2 പ്രാവശ്യമായിട്ട് കുറച്ച് കൊണ്ടുവന്ന് പിന്നെ ആഴ്ചയിൽ ഒരു പ്രാവശ്യമായിട്ട് പിന്നെ മാസത്തിൽ ഒരു പ്രാവശ്യമായിട്ട് നമുക്കിത് കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്യുക. പിന്നെ ഇതിങ്ങനെയൊക്കെ യൂസ് ചെയ്തിട്ടും റിസൾട്ട് കിട്ടില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ ഓൾറെഡി യൂസ് ചെയ്തിട്ടുള്ള കെമിക്കൽ ഡൈൻ്റെ എഫക്റ്റ് കൊണ്ടായിരിക്കും. അതിന് നമുക്കൊന്നും തന്നെ ചെയ്യാനായിട്ട് പറ്റില്ല. മെല്ലെ മെല്ലെ ശരിയായിക്കോളും. അപ്പോൾ നിങ്ങളെല്ലാവരും നരച്ച മുടിയുള്ളവരും അതേപോലെ തന്നെ പ്രീമേച്ചർ ഹെയർ ഗ്രേ വരാൻ സാധ്യതയുള്ളവരും എല്ലാവരും ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്യുകയാണെങ്കിൽ നമ്മുടെ മുടി നല്ല തഴച്ചു വളരുകയും അതേപോലെ തന്നെ നാച്ചുറലായിട്ട് തന്നെ ബ്ലാക്കായി മാറാനും സഹായിക്കും. അപ്പോൾ ഫ്രണ്ട്സ്, നിങ്ങളെല്ലാവരും ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, അതേപോലെ തന്നെ ഫ്രണ്ട്സുകൾക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. അപ്പോൾ അടുത്ത നല്ലൊരു പുതിയ വീഡിയോയുമായി വരുന്നത് വരെ ഓക്കെ, ബൈ.